എല്ലാവർക്കും നമസ്കാരം. ലൂസിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. കുറച്ചു കാലമായി ചില അസൗകര്യങ്ങൾ കാരണം വീഡിയോ ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ, ഈ അടുത്ത കാലത്ത് ഞാനൊരു ഇൻസ്റ്റാഗ്രാം റീല് കാണാനിടയായി. അതിനോടൊപ്പം തന്നെ എനിക്ക് തോന്നുന്നു ആരോ എനിക്കൊരു മെസ്സേജായിട്ട് ഈ വീഡിയോ അയച്ചു തന്നിരുന്നു. അത് ഒരു ലോറി ഓടിക്കുന്ന ഒരാൾ, ലോറി ഡ്രൈവറാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു ചുവന്ന ഡ്രിങ്ക് ഉപയോഗിച്ചിട്ട്, എനർജി ഡ്രിങ്കായിട്ട് തോന്നുന്ന ഒരു സാധനം അതുപയോഗിച്ചിട്ട് ടയർ ക്ലീൻ ചെയ്യുന്നു, ലോറിയുടെ ടയർ ക്ലീൻ ചെയ്യുന്നു, അഴുക്കെല്ലാം ഇങ്ങനെ ഉരുണ്ട് വരുന്നുണ്ട്. അതിനകത്ത് തന്നെ അദ്ദേഹം വായിച്ചിട്ട് അതിൻ്റെ ഇൻസ്ട്രക്ഷൻ വായിച്ചിട്ട് പറയുന്നൊരു കാര്യം, ഇത് ഇതിനകത്ത് തന്നെ ഇൻസ്ട്രക്ഷൻസിനകത്ത് പ്രത്യേകം എഴുതിയിട്ടുണ്ട്, സ്ത്രീകളും, അതായത് പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകളും അതുപോലെ കുട്ടികളും ഇത് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ അത്രയും ദോഷകരമായിട്ടുള്ള കാര്യമാണ്. ഞാൻ ഇതിനു മുമ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് റെഡ് ബുള്ളോ മോൺസ്റ്ററോ പോലെയുള്ള ഡ്രിങ്കുകളൊക്കെയാണ് ഉറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് വളരെ വില കുറവായതുകൊണ്ട് ഇത് ഉപയോഗിച്ച് തുടങ്ങിയത്. ഞാൻ എന്താണ് ഈ ചുവന്ന ഡ്രിങ്കിൻ്റെ പേരെടുത്ത് പറയാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്കതൊരു പെയ്ഡ് പ്രൊമോഷനായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും തോന്നണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്താണ് ഇതിനകത്ത് ഉള്ള ആക്ച്വൽ സത്യം? ഈ സാധനം കുടിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കൂടുതൽ ദോഷമുണ്ടോ? അല്ലെങ്കിൽ റെഡ് ബുൾ, മോൺസ്റ്റർ ഇതുപോലെയുള്ള സംഗതികളൊക്കെ കുടിക്കുമ്പോൾ നമുക്ക് എന്താണ് ആ ഒരു ഉത്തേജനം അല്ലെങ്കിൽ ഉണർവ് വരാനുള്ള കാരണം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ബേസിക്കലി നമ്മളൊക്കെ വീട്ടിൽ ചായയോ കോഫിയോ കുടിക്കാറുണ്ട്. അപ്പോൾ കോഫി കുടിക്കുമ്പോൾ നമുക്കറിയാം കഫിനേറ്റഡ് അല്ലെങ്കിൽ ആ കോഫിയുള്ള കുടിച്ചു കഴിഞ്ഞാൽ നമുക്കതൊരു ഒരു സ്റ്റിമുലൻ്റാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു ഡ്രഗാണെന്ന് വേണമെങ്കിൽ പറയാം കോഫി. ഈ കോഫി എന്ന് പറയുന്നത് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. നമ്മൾ ഇതിനു മുമ്പ് ചാനലിൽ തന്നെ സംസാരിച്ചിട്ടുള്ളതാണ്. Hundred and fifty M L of coffee every day, അത് തന്നെ ത്രീ ടൈംസ് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ കരൾ രോഗത്തിന് വളരെ നല്ലതാണെന്നുള്ളതിന് ധാരാളം തെളിവുകളുള്ള പഠനമുണ്ട്. അതുപോലെ തന്നെ ഹൃദ്രോഗത്തിനും ധാരാളം പഠനങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് റീസെൻ്റായിട്ട് തന്നെ ഒരു പഠനം വന്നായിരുന്നു, കോഫി ഹാർട്ട് കണ്ടീഷൻസിനും നല്ലതാണ്, അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ ഹെൽത്തിനും നല്ലതാണ് എന്നുള്ള രീതിയിൽ. അപ്പോൾ അത് കോഫിയുടെ ബെനിഫിറ്റ്സിനെ കുറിച്ചിട്ട് ഞാൻ പറയാനാണ്. കോഫി നമ്മളെല്ലാവരും ഒരു സ്റ്റിമുലൻ്റായിട്ട് അല്ലെങ്കിൽ ഉറക്കം വരാതിരിക്കാൻ ഒക്കെയായി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ഏതാണ്ട് നാനൂറ് മില്ലിഗ്രാം വരെയൊക്കെ ഉള്ളൊരു കഫീൻ ഒരു ദിവസം ചെല്ലുന്നത് വളരെ നല്ലതാണ്. പല പലരും ജിമ്മിൽ പോകുന്നതിന് മുമ്പ് കഫീൻ ടാബ്ലറ്റ്സോ അല്ലെങ്കിൽ കഫീൻ ഡ്രിങ്ക്സോ ഒക്കെ കഴിച്ചിട്ട് പോയി വർക്കൗട്ട് ചെയ്യാറുണ്ട്. അവർക്കൊരു സ്റ്റിമുലൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു എന്നുള്ളതിന് ഇതിനകത്ത് ധാരാളം തെളിവുകളുണ്ട്. പക്ഷേ ഈ എനർജി ഡ്രിങ്കിൻ്റെ കാര്യത്തിൽ എന്താണ് ഈ കഫീനെ പറ്റി പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ റെഡ് ബുൾ ആയാലും മോൺസ്റ്റർ ആയിരുന്നാലും അല്ലെങ്കിൽ ഈ ചുമന്ന ഡ്രിങ്ക് ആയിരുന്നാലും എല്ലാം ധാരാളം കഫീൻ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് സാധാരണ നമുക്കൊരു കോഫി കിട്ടുന്നതിൽ കൂടുതൽ ഒരു ഹൈപ്പർ ആയിട്ടുള്ള ഒരു സ്റ്റിമുലൻ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അത്രയും അളവിൽ കഫീൻ അടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ് അതിനകത്തുള്ള പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇതിനകത്തുള്ള മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് നിങ്ങളിപ്പോൾ വായിച്ചു നോക്കിയാൽ അതിനകത്ത് കാണാൻ പറ്റും, കഫീൻ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവുന്നത്. അപ്പോൾ കോഫി കുടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണോ നമുക്ക് ഉറക്കം വരാതിരിക്കുന്നത്, അതിനേക്കാളും കോഫിയിലുള്ളത് കഫീനാണ്. കഫീൻ ഉള്ള ഒരു ഡ്രിങ്ക് കുടിക്കുമ്പോഴും ഉണർന്നിരിക്കാനുള്ള ഒരു ഒരു കാര്യം കിട്ടുന്നുള്ളതാണ്. അതിനോടൊപ്പം വർക്ക് ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് ഷുഗർ എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് മധുരവും കഫീനുമാണ് മെയിനായിട്ടുള്ള രണ്ട് രാസവസ്തുക്കളെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഏതൊരു സാധനം ഡ്രിങ്ക് മാർക്കറ്റ് ചെയ്യുമ്പോഴും ഉള്ളതുപോലെ കുറേ മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ്, ബി ത്രീ ഉണ്ട്, ബി സിക്സ് ഉണ്ട്, വൈറ്റമിൻ ബി ട്വൽവ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഹെൽത്ത് ക്ലെയിമുകളുണ്ട്. അപ്പോൾ ഇതിനകത്ത് സത്യസന്ധമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് എന്താണ് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും കഫീനും അതുപോലെ ഷുഗറുമാണ് നിങ്ങൾക്ക് ആ ഒരു എനർജി തരുന്നത്, അല്ലെങ്കിൽ ഉണർന്നിരിക്കാനായിട്ട് സഹായിക്കുന്നതെന്നുള്ളതാണ് വളരെ സിമ്പിളായിട്ട് പറയാം. അപ്പോൾ അതിൻ്റെ ബേസിക് ടേസ്റ്റിൻ്റെ അടിസ്ഥാനം എന്താണ്? അപ്പോൾ ഈ പറയുന്ന ഡ്രിങ്കുകളെല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാർബണേറ്റഡ് ഡ്രിങ്കാണ്, അല്ലെങ്കിൽ പ്രഷറൈസ് ചെയ്തിട്ട് നമുക്ക് കിട്ടുന്ന ഡ്രിങ്കാണ് സോഡ പോലെയുള്ള ഇൻഗ്രീഡിയൻ. അപ്പോൾ സോഡ എന്ന് പറയുന്നത് എന്താണ്? വെള്ളത്തിനകത്ത് കാർബൺ ഡൈ ഓക്സൈഡ് ലഭിച്ചു, അപ്പോൾ കാർബണേറ്റഡ് വാട്ടർ ആണ് അതിൻ്റെ ഡെലിവറി മെക്കാനിസം. കഫൈൻ ചുമ്മാ നമുക്ക് കഫൈനായിട്ട് ഗുളിക പോലെ തിന്നുന്ന പോലെയല്ല, ഒരു കാർബണേറ്റഡ് ഡ്രിങ്കാണ്, അതിൻ്റെ കൂടെ ഷുഗറുണ്ട്. പിന്നെ മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് സിട്രിക് ആസിഡ് അല്ലെങ്കിൽ സോഡിയം സിട്രേറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ നാരങ്ങയ്ക്കകത്തൊക്കെ ഉള്ള അതേ ആസിഡാണ് സിട്രിക് ആസിഡ്. അപ്പോൾ വളരെ സാധാരണയായി നമ്മൾ നാരങ്ങ നീരിൽ നിന്ന് കിട്ടുന്ന അതേ ആസിഡായിട്ടുള്ള സിട്രിക് ആസിഡ് അല്ലെങ്കിൽ സോഡിയം സിട്രേറ്റ് ആണ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ കുറച്ച് artificial colouring and flavouring agents ഉണ്ടാവും. ഓഫ് കോഴ്സ് അതിൻ്റെ കാര്യം എന്താണ്? ഈ പറഞ്ഞ ഡ്രിങ്കിൻ്റെ പ്രത്യേകത തന്നെ എന്താണ്? വളരെയധികം ചുവന്ന നിറമുള്ള ഒരു ഡ്രിങ്കാണ്, വളരെ അട്രാക്റ്റീവാണ്, ഏത് കുട്ടിയും വാങ്ങിച്ച് കുടിച്ചു പോകും, അത്രത്തോളം അട്രാക്റ്റീവായിട്ടുള്ള ഒരു ചുവന്ന നിറം ആ ഡ്രിങ്കിനുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചില കളറിങ് ആൻഡ് ഫ്ലേവറിങ് ഏജൻസ് ഉണ്ട്. ഇത്രയും ചേർന്നിട്ടാണ് ഈ ഡ്രിങ്ക് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. പക്ഷേ അവിടെയും കിടക്കുന്ന ഒരു കാര്യം, സ്ത്രീകളും കുട്ടികളും കുടിക്കാൻ പാടില്ല. എന്തായിരിക്കും അതിന് കാരണം? അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകളും കുട്ടികളും കുടിക്കാൻ പാടില്ല എന്നുള്ളൊരു കാര്യമാണ് അവിടെ പറയുന്നത്. നമുക്കറിയാം കോഫിക്ക് അറിയാവുന്ന ഒരു ഒരു സൈഡ് എഫക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നമ്മൾ കോഫി കുടിച്ചു കഴിഞ്ഞാൽ സാറിന് ഉറങ്ങാറില്ല, അല്ലേ? ഉറക്കം വരൂല എന്നുള്ളതാണ് കോഫിയുടെ ഒരു പ്രത്യേകത. മാത്രമല്ല ചെറിയ ആസിഡിറ്റി ഉണ്ടാവും, ചെറിയ പുളിച്ച് കെട്ടൽ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ എപ്പോഴും വേഴ്സ് ആവുന്നത് ഏത് കേസിലാണ്? കൂടുതലും കുട്ടികളുടെ കേസിലാണ്. അപ്പോൾ കഫീൻ അടങ്ങിയിട്ടുള്ള ഒരു ഡ്രിങ്ക്, കോ കാപ്പി ചില പലരും വീട്ടിൽ കുട്ടികൾക്ക് കൊടുക്കാറില്ല എന്ന് പറഞ്ഞതുപോലെ അവരൊരു വാർണിംഗ് എന്നുള്ള രീതിയിലാണ് ഈ കുട്ടികൾക്ക് ഇത് കൊടുക്കരുതെന്ന് പറയുന്നത്. മാത്രമല്ല കഫൈന് ഫിസിയോളജിക്കലായിട്ടുള്ള എഫക്ട്സ് ഉണ്ടാക്കാൻ പറ്റും, ശരീരത്തിന് എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കുട്ടികൾക്ക് അത് കൊടുക്കരുത് എന്നുള്ളൊരു വാർണിംഗ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. പിന്നെ മറ്റൊന്നോ, പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകൾ. കാര്യം ഒരു വയറ്റിൽ കിടക്കുന്ന ഫീറ്റസിന് പ്ലസെൻ്റൽ ബാരിയർ കടന്നു പോകാൻ സാധ്യതയുള്ള സാധനങ്ങളും അല്ലാത്ത സാധനങ്ങളുമുണ്ട്. അതിൽ സാധ്യതയുള്ള ഒരു സാധനമാണ് കഫീൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ രണ്ട് ഗ്രൂപ്പുകളെ ഒഴിവാക്കിയിരിക്കുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഇത് വളരെ അമൃതാണെന്നോ നല്ല കാര്യമാണെന്നോ എന്നും കുടിക്കാൻ പറ്റുന്ന സാധനമാണെന്നോ ഉള്ളതൊന്നും അല്ല ഞാൻ പറയുന്നത്. ഈ പറയുന്ന ഡ്രിങ്ക് എന്ന് പറയുന്നത് ഒരു വിഷമായിട്ട് കാണുന്നതോ കാണേണ്ട കാര്യമില്ല, ഒരു ഹെൽത്ത് ഡ്രിങ്കായിട്ട് കാണേണ്ട കാര്യമില്ല. വല്ലപ്പോഴുമൊക്കെ ഈ ഒരു ഡ്രിങ്ക് കുടിച്ചെന്ന് പറഞ്ഞ് ദോഷവുമില്ല, ഈ പറയുന്നത്ര പേടിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾ ആക്ച്വലി മനസ്സിലാക്കേണ്ട ഒരു കാര്യം. കാര്യം അതിനകത്ത് ഉണ്ടാക്കി ഉള്ള ഇൻഗ്രീഡിയൻറ്റ് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ്. ആ രണ്ട് ഇൻഗ്രീഡിയൻസിൻ്റെയും എഫക്റ്റ് എന്താണെന്ന് അറിയാം. ഷുഗർ അടങ്ങിയിട്ടുള്ള ഒരു ഡ്രിങ്കുകളും കുടിക്കണം എന്നുള്ള റെക്കമെൻഡേഷൻ എനിക്കില്ല. അതായത് ആരോഗ്യത്തിന് നല്ലതാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷേ ഷുഗർ അടങ്ങിയ നമ്മൾ ബാക്കിയുള്ള ഏതൊരു വസ്തുവും കഴിക്കുന്നത് പോലെയുള്ള കുഴപ്പം തന്നെയാണ് ഇതിനകത്തുള്ളത്. ഇനി നമുക്കൊന്നുകൂടെ വളരെ ക്രിട്ടിക്കലായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ടെക്സ്ചർ ആൻഡ് സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടുള്ളത് കുറച്ച് ചീപ്പ് കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ട്, പിന്നെ കുറച്ച് എൻഹാൻസേഴ്സ് ഉണ്ട്, കുറച്ച് മോഡിഫൈഡ് ഫുഡ് സ്റ്റാർച്ച് ഉണ്ട്. ഇതൊക്കെയാണ് അതിനകത്തുള്ളത്. ഇത് ഇത് none of these add nutritional value. ഒരു എന്താ പറയുക, പോഷക ഗുണമുള്ള ഒരു സാധനം അതിനകത്തുണ്ടെന്നുള്ള വിചാരമാണ്. They keep the product looking and tasting the same for months. കുറേ മാസങ്ങളായിട്ട് ഒരേ ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ സ്റ്റിമുലൻസ് ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു കഫീനുണ്ട്, പിന്നെ ജിൻസെങ് എക്സ്ട്രാക്റ്റ് ഉണ്ട്. ജിൻസെങ് എന്ന് പറയുന്ന ഒരു ചൈനീസ് ട്രഡീഷണൽ മെഡിസിനകത്തൊക്കെ അവർ എന്തോ ഭയങ്കര സംഭവമാണെന്ന് പറയുന്നത്, പ്രത്യേകിച്ച് അതിനകത്ത് ഒരു തെളിവുമില്ല അതിനെന്തെങ്കിലും ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ടെന്ന്. അത് വളരെ ചെറിയ ഡോസിൽ ഇറലവൻ്റ് ആയിട്ടുള്ള എമൗണ്ട് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. പിന്നെയാണ് ഞാൻ പറഞ്ഞില്ലേ ഈ B three B six B twelve എന്നൊക്കെ പറയുന്ന വൈറ്റമിനാണ്. പക്ഷേ അതിൻ്റെയൊക്കെ പേര് കേട്ട് കഴിഞ്ഞാൽ സൈനോകൊബാലമീൻ എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏതോ ഭയങ്കര മാരകമായ കെമിക്കലാണെന്ന് തോന്നും. ശരിക്കും അത് വൈറ്റമിനാണ്. പക്ഷേ അതുകൊണ്ട് ഇത് വൈറ്റമിൻ ഡ്രിങ്കായിട്ട് കുടിക്കണമെന്നും അല്ല പറയുന്നത്. വൈറ്റമിനൊക്കെ അതിനകത്ത് അവർ ആഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് മാത്രം. പിന്നെ കളർ, അതിൻ്റെ യുണീക്ക് കളർ എന്ന് പറയുന്ന ടാറ്റാസൈൻ എന്ന് പറയുന്നതും sunset yellow F C F എന്ന് പറയുന്ന യെല്ലോ സിക്സ് എന്ന് പറയുന്ന ഒരു സാധനമാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു കളറിൻ്റെ, അതിനും പ്രത്യേകിച്ച് ന്യൂട്രീഷണൽ വാല്യൂ ഒന്നുമില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഓവറോൾ എന്താണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് പറയാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം കൂടെ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് ഇത് ഞാൻ പിന്നെ ഇടയ്ക്ക് കണ്ടിട്ടുണ്ട് കൊക്കോ കോള പെപ്സിയൊക്കെ ഉപയോഗിച്ചിട്ട് ബാത്റൂം കഴുകുക അല്ലെങ്കിൽ ടയർ കഴുകുക, പോളിഷ് ചെയ്യുക, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നുള്ളതാണ്. ഇപ്പോൾ ടയറിനകത്തുള്ള അഴുക്ക് അല്ലെങ്കിൽ ഗ്രീസ്, ഗ്രീസ് എന്ന് ഉദ്ദേശിക്കുന്നത് മെഴുക്കുള്ള ആ സംഗതി, അല്ലെങ്കിൽ ബ്രേക്ക് പിടിക്കും ബ്രേക്ക് ലൈനറിൽ നിന്ന് വരുന്ന പൊടി, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് അതിനകത്തുള്ളത്. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് സാധാരണ രീതിയിൽ ക്ലീൻ ചെയ്യാറ്, ക്ലീൻ ചെയ്ത് മാറ്റേണ്ടത്. ഈ ഇതുകൊണ്ട് ഇതൊഴിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്, അതെല്ലാം പൊതുവെ ഒരു ആൽക്കലൈൻ നേച്ചറുള്ള ഒരു ഡസ്റ്റും ഇതുമൊക്കെയാണ്. അപ്പോൾ അതിനെ ഒന്ന് ന്യൂട്രലൈസ് ചെയ്യാനായിട്ട് ഈ പറഞ്ഞ അസിഡിക് ആയിട്ടുള്ള ഈ സംഗതി ഒഴിക്കുമ്പോൾ പറ്റും എന്നുള്ളതാണ്. മറ്റൊരു കാര്യമാണ് ഇതിനകത്തുള്ള ഷുഗർ അല്ലെങ്കിൽ മധുരം എന്നുള്ളത്. മധുരം നിങ്ങൾ കയ്യിൽ തന്നെ ആക്കിയിട്ട് ഇങ്ങനെ തേച്ച് നോക്കിക്കഴിഞ്ഞാൽ ഉരുണ്ട് കയ്യിലേക്ക് അഴുക്ക് ഉരുണ്ട് ഒട്ടിപ്പിടിച്ച് വരുന്നതായിട്ട് കാണാൻ പറ്റും. ഭയങ്കര സ്റ്റിക്കി ആയിട്ടുള്ള ഒരു സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് വെള്ളം വെച്ച് തുടയ്ക്കുന്നതും ഈ ഡ്രിങ്ക് വെച്ച് തുടയ്ക്കുകയും ചെയ്യുമ്പോഴത്തേക്കും കുറേ ദിവസത്തേക്ക് ആ കറുത്ത നിറം അങ്ങനെ ലാസ്റ്റ് ചെയ്യും. രണ്ടോ മൂന്നോ ദിവസം നിൽക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ പഞ്ചസാരയുടെ ആ ഒരു ഒട്ടൽ ഉള്ള സ്വഭാവം ഉള്ളത് കൊണ്ടും അതിൻ്റെ അസിഡിക് നേച്ചർ ഉള്ളത് കൊണ്ടുമാണ്. പിന്നെ ഇത് കാർബണേറ്റഡ് ആയതുകൊണ്ട് ഈ കാർബൺ ഡൈ ഓക്സൈഡ് എസ്കേപ്പ് ചെയ്യുമ്പോൾ ഉള്ള ഒരു മെക്കാനിക്കലായിട്ടുള്ള ഒരു അജിറ്റേഷൻ അല്ലെങ്കിൽ അവിടുത്തെ ഒരു എഫക്റ്റും കൂടെ കിട്ടും. ഇത് ഇതുകൊണ്ടാണ് അതിനൊരു ക്ലെൻസിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. അല്ലാതെ അത് അത്ര വലിയ സ്ട്രോങ് ആയിട്ടുള്ള കെമിക്കൽ ആയതുകൊണ്ടല്ല നമുക്ക് ടയർ ക്ലീൻ ചെയ്യാൻ പറ്റുന്നത്. വളരെ ബേസിക് ആയിട്ടുള്ള മെക്കേഷൻ ഒരു ഒരു മെക്കാനിസമാണ് അവിടെ നടക്കുന്നതെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ചുമന്ന ഡ്രിങ്ക് എന്ന് പറയുന്നത് എന്നും കുടിക്കാൻ പറ്റിയ ഒരു നല്ല സാധനമാണെന്നൊന്നും റെക്കമെൻഡേഷൻ എനിക്കില്ല. പക്ഷേ അത് കുടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇതിങ്ങനെ അയ്യോ പേടിക്കേണ്ട കാര്യമാണെന്നോ സ്കെയർ മോങ്കറിങ് നടത്തേണ്ടതോ ആയിട്ടുള്ള കാര്യങ്ങളില്ല. രണ്ടാമത്, ഇത് എന്തുകൊണ്ടാണ് ഇത് ഗ്രീസും അഴുക്കും പൊടിയും ഒക്കെ കളയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അസിഡിക് നേച്ചർ കൊണ്ടും അതിനകത്ത് കാർബൺ ഡൈ ഓക്സൈഡ് അലിഞ്ഞു ചേർന്നിട്ടുള്ളതും കൊണ്ടും ആണ് എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ തുടർന്ന് ഇതുപോലെയുള്ള ശാസ്ത്ര വിഷയങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള സ്കെയർ ഫ്ലുവൻസേഴ്സിൻ്റെ പല കാര്യങ്ങളും കേട്ടിട്ട് നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നതോ ഇഷ്ടമുള്ളതോ ആയിട്ടുള്ള കാര്യങ്ങൾ മാറ്റി വയ്ക്കാതെ ജീവിതം സന്തോഷപൂർവ്വം ആസ്വദിക്കുക. ബൈ. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വിഷയമായിട്ട് കാണാം.